ഉമ്മ, ഞാൻ പോയിട്ട് വരുന്നേ. രാജു.
രാജു എന്നെ വിളിക്കുന്നാടാ.
പീടികയിൽ വരുന്നാ? എന്നാ വേഗം വാ. ചേട്ടാ, 5 കിലോ പുഴുങ്ങലരി.
क्या चाहिए?
പുഴുങ്ങലരി.
क्या?
പുഴുങ്ങലരി.
पुंगल
5 किलो चावल चाहिए।
क्या चाहिए?
5 किलो चावल चाहिए।
चावल चाहिए। थैली है?
जी हाँ।
अच्छा अच्छा, ये पकड़ो। बेटा और क्या चाहिए? और कुछ चाहिए?
टमाटर चाहिए।
कितना चाहिए?
1 किलो दे दो।
1 किलो। थैली है? थैली थैली नहीं, इसमें डालो।
എടാ, നീ ആള് ഉഷാറാണല്ലടാ. നീ ഇതൊക്കെ എങ്ങനെ പഠിച്ചുടാ?
पैसा दे दबा।
कितना हुआ?
220।
220।
और कुछ चाहिए?
नहीं नहीं
नहीं नहीं, इतना है।
എന്താ മോൻ ഇത്ര ലേറ്റ് ആയേ?
ഉമ്മ, കടയിൽ മമ്മദൊക്കെ ഇല്ലേനു. രാജു ഉള്ളോണ്ടാ സാധനം കിട്ടിയ.
അതെന്താ അങ്ങനെ?
ഓൻ 5-ാം ക്ലാസ് മുതൽ ഉറുദു പഠിക്കുന്നുണ്ടുമ്മ. അതുകൊണ്ട് കടയിൽ ഹിന്ദിക്കാരനോട് അവനാ സംസാരിച്ചത്.
ഓ, അവൻ സർക്കാർ സ്കൂളിലല്ലേ പഠിക്കുന്നത്?
അവിടെ 5-ാം ക്ലാസ് മുതൽ ഉറുദു പഠിക്കും ഉമ്മ.
ഉമ്മ, ഇപ്രാവശ്യം അഞ്ചാം ക്ലാസ്സിൽ ഞാൻ രാജുവിന്റെ സ്കൂളിൽ പഠിച്ചാലോ? എനിക്കും ഉറുദു പഠിച്ച് ഇതുപോലെ സംസാരിക്കണം.
ആ ശരിയാ, ഇന്നത്തെ കാലത്ത് കേരളത്തിലൊക്കെ ജീവിക്കണമെങ്കിൽ ഇങ്ങനെയുള്ള ഭാഷകളൊക്കെ പഠിക്കണം. എന്നാൽ നമുക്ക് നാളെ തന്നെ പോയി അഡ്മിഷൻ എടുത്താലോ?